ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓന് സ്റ്റാൻഡ് റെഡിയാക്കൽ തുടങ്ങി. അങ്ങനെ നിന്നോട്ടെ.
പറഞ്ഞോ, പറഞ്ഞോ.
അപ്പോൾ റമളാനൊക്കെയാണ്. റമളാൻ മാസം കുറിയും തൊട്ടാണ് ഇവിടെ നടക്കുന്നത്.
എനിക്കെന്താ?
അനക്കില്ലെങ്കിലും എൻ്റെ ആപ്പാക്കില്ലേ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഒരു വീഡിയോൻ്റെ അകത്ത് പിടിച്ചിരുത്താൻ പെടുന്ന പെടാപ്പാട് എത്രയാണെന്നറിയോ? എല്ലാവരും ചോദിക്കും, അരുണെവിടെ, അരുണെവിടെ, അരുണെവിടെ? 2 ദിവസം കണ്ടിട്ടില്ലെങ്കിൽ അരുണും ഞാനും തമ്മിൽ മൊയ് ചൊല്ലി എന്നുള്ള ഡയലോഗായിരിക്കും അടുത്തത്. നിന്നെ മൊയ് ചൊല്ലുവോ? അപ്പം മൊയ് ചൊല്ലി എന്നുള്ള ഡയലോഗായിരിക്കും അടുത്തത് വരിക. അപ്പോൾ ഒന്ന് മൊയ് ചൊല്ലൂലോ ഗൈസ്. ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മുത്തലാക്ക്, ഞാൻ നിന്നെ ചൊല്ലി. എന്തേലും പറ ആശാനെ.
എന്തെന്നാ പറയണ്ടേ ഗായ്സ്? ഞാൻ ഇവിടെ ഉണ്ടിട്ട് ഞാൻ എവിടെയും പോയിരുന്നില്ല. ഇന്ന് ലീവാണ്. കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട് 2-3 ദിവസം ലീവ് എടുത്താണ്.
കൈക്ക് തലവേദന ഉള്ളുക ചെയ്യുന്നേ. കൈക്ക് തലവേദന ആയിട്ടാണ്. അപ്പോൾ നോമ്പെടുക്കുന്നാണ് പറഞ്ഞത് ഈ വർഷം.
ഒച്ചു എപ്പോഴെങ്കിലും ഇന്ന് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ
ആ നോമ്പ് ഒൽക്കുന്ന ദിവസം ഇവന്റെ ഡേ my life ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവനൊരു ഡേ എങ്ങനെയാണ് ഫോണോ അല്ലെ
ഇനി ഞാൻ നോമ്പ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഇല്ലെങ്കിലോ?
ഇവിടെയുള്ള ലീവുള്ള ദിവസം നോമ്പെടുക്കണം.
അങ്ങനെയുണ്ട്.
ആ.
സഞ്ജോ ആണുള്ള സമയത്തിലോ?
പോടോ അടുന്ന്. നോമ്പ് ഒറ്റ ചെറുതിനോട് വെള്ളം എടുത്തു കൊടുക്കാൻ പറയാ.
അതിനെന്താ?
അങ്ങനെ
ഈ ഹോട്ടൽ അങ്ങനല്ല കേട്ടോ. സംഭവം ചെറുതാന്ന് പറയുന്നത്. ഓൻ അത്ര വലിയ ചെറുതൊന്നല്ല. ഓൻ അത്ര നല്ല വിവരവും വിദ്യാഭ്യാസവും ബുദ്ധിയൊക്കെ ഉണ്ട്. ഈ ഹോട്ടലിൽ പണിയെടുക്കുന്ന മുസ്ലിംസിലൊക്കെ നോമ്പ് നോക്കുന്നുണ്ട്. ഓരോന്നിട്ട് ഫുഡ് കൂടെ കൊടുക്കുന്നില്ലേ?
അതുപോലെ.
അതുപോലെ അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല.
ചെറുതിനോട് പറയുന്നത് പ്രായപൂർത്തിയായതല്ലേ ഹോട്ടലിൽ ഉണ്ടാവുള്ളൂ.
5 വയസ്സായ ചെറുതാണല്ലേ ഇന്നലെ.
ഇത് പ്രായപൂർത്തിയാവാത്ത ചെള്ളല്ലേ, അല്ലേ?
ഇന്നലെ ഒരു ഒന്നും അറിയാത്തൊരു പാവം മോനെ കൊന്നത് ഈ 5 വയസ്സുള്ളവരാ.
അതും ഇവനെ വെച്ച് കമ്പയർ.
അല്ല, കമ്പയർ ചെയ്തല്ല, വയസ്സ് പറഞ്ഞ വയസ്സിൻ്റെ ഇത് വയസ്സ് കാര്യമില്ലാന്ന് പറഞ്ഞതാ. അല്ല, അത് ഇതും കമ്പയർ ചെയ്തല്ല.
അല്ലേ തന്നെ ഓന് സമയം നോക്കി സമയം നോക്കി സമയം നോക്കിയാണ് നിക്കുന്നത്.
ആ, ഒന്നല്ല.
അതിന്റെ ഉള്ളിൽ കൂടിയാ.
അത് TV കാണാൻ പാടുണ്ടോ?
അതിൻ്റെ ഉള്ളിൽ കൂടി ശരിക്കും TV കാണാൻ പാടില്ല, ചെലുത്താൻ പറ്റിന്നാ പറയാ. പിന്നെ പിള്ളേർ മദ്രസ പോകാത്തതും കൊണ്ട് ഈ ഇമാതിരത്തെ സംഭവങ്ങളൊന്നും അറിയില്ല കേട്ടോ. ടിവിക്ക് ചെലുത്താൻ പറ്റി എന്നാണ് പറയാന്നുള്ളതൊന്നും പിള്ളേർ മദ്രസ പോകാത്തതും കൊണ്ട് അറിയില്ല.
അല്ല, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, എന്നിട്ട് ഈ നോമ്പ് എടുക്കുന്ന ആൾക്കാരൊന്നും TV കാണല്ല, ഫോണിൽ കളിക്കല്ല.
ഇല്ല, എന്റെയൊക്കെ കുട്ടിക്കാലത്തുണ്ടല്ലോ എല്ലാ ദിവസവും വീട്ടിൽ സീരിയൽ വെക്കും. പക്ഷെ റമളാൻ മാസം 30 ദിവസവും TV പൂട്ടിയിട്ടാണ് ഉണ്ടാവുക. അത് തുറക്കാൻ കൊന്നാലും സമ്മതിക്കൂല. നിനക്ക് കേൾക്കണം, നമ്മളെ മുനീർ കാക്ക ഉണ്ടല്ലോ, എൻ്റെ അമ്മായിൻ്റെ മോനാട്ടോ മുനീർ കാക്ക എന്ന് പറയുന്നത്. മുനീർ കാക്കനെ ഞാനൊരു ദിവസം നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. ഓൻ്റെ പഴയ കഥന കഥകൾ നമുക്ക് പറഞ്ഞു കേൾക്കാം. കാരണം അടുത്ത വീട്ടിൽ TV കാണാൻ പോയിട്ട് ചാച്ച ചെകുത്താൻ പട്ടിയാന്നും പറഞ്ഞ് മട്ടലെടുത്ത് തല്ലിയൊരു ചരിത്രമുണ്ട്. അത്രമേൽ ചെകുത്താൻ പട്ടിയാണിത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പിള്ളേർ മദ്രസ പോയിട്ടില്ല കേട്ടോ. മോന് 2ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ ഉസ്താദിൻ്റെ പീഡനം കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓന് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ല. അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഓനിപ്പം കേൾക്കാൻ തോന്നുന്നു, ആദ്യമായിട്ട് കേൾക്കാൻ തോന്നുന്നു ഇത് ചെകുത്താൻ പെട്ടിയാണ് എന്നുള്ളത്. ആ ചെകുത്താൻ പെട്ടിയിലേക്ക് നോക്കാണ്ട് ഈ ചെകുത്താൻ പെട്ടിയിലേക്ക് നോക്ക്.
ഞാൻ നോക്കിയാ എന്താണ്?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഓൻ ആ ചെകുത്താൻ പെട്ടിയിലേക്കാണ് നോക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും TV കാണലും ഇതാക്കലൊക്കെ ഉണ്ട്.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് കാണും കേട്ടോ, ഒരുവിധ ആൾക്കാരൊക്കെ TV കാണും.
ഈ നോമ്പ് എടുക്കുന്നത് കൊണ്ട് TV കാണാൻ പാടില്ല എന്നുള്ളത് ആര് പറഞ്ഞതാ?
TV കാണാൻ പാടില്ല. അത് നമ്മളെ ഇത് കിതാബ് മറ്റേ ഇതിലുണ്ടടോ, മതത്തിന്റെ റൂള്.
അങ്ങനെയല്ല കേട്ടോ, ഞാൻ ജാതി മതമൊന്നും പറയല്ല. ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാസത്തേക്കുള്ള
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പം ശബരിമലയിൽ പോകുമ്പോ നിങ്ങൾ ഇറച്ചിയോ മീനോ കൂട്ടലുണ്ടോ?
ഇല്ല, അതെന്താ വെച്ചാല് അത് വൃതാണ്.
എന്തുകൊണ്ട് കൂട്ടലില്ല എന്ന് ചോദിച്ചാല്, ആ അതേപോലെ തന്നെയാണ് ഇതും. ഇത് കാണാൻ പാടില്ല.
ഇതെങ്ങനെ വൃതാവുക? TV കാണാൻ പാടില്ല അത്.
അന്യ പുരുഷന്മാരെ അന്യ സ്ത്രീകളെയും കാണാൻ പാടില്ല. കാരണം ഇതിലൊക്കെ അന്യരാണല്ലോ ഉണ്ടാവുക.
എന്നിട്ട് ഈ നോമ്പുള്ള ആൾക്കാരൊന്നും എവിടെയും പോവില്ല, ബസ്സിൽ യാത്ര ചെയ്യാൻ പോവില്ല.
അതാ ഓലോട് ചോദിക്കും, അത് ഓലോട് ചോദിക്കും.
അല്ല, അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ ഒരിക്കലും മതത്തിനെ പറ്റി പറഞ്ഞല്ലേ. നമ്മൾ നോമ്പെടുക്കലുണ്ട്, എൻ്റെ അച്ഛൻ നോമ്പെടുക്കലുണ്ട്. ഈ നോമ്പുള്ള ആൾക്കാർ അന്യമത സ്ത്രീകളെ കാണാൻ പാടില്ല, അന്യത് ഇവരൊന്നും പുറത്തൊന്നും പോവില്ല നോമ്പുള്ള സമയത്ത്.
യാത്ര ചെയ്യുന്നത് അത്
അപ്പം ആ കാണൂല, കണ്ണടച്ചാ പോവുക.
ശരി,
അതൊന്നും ഒരിക്കലും ഒരു നിയമമോ അല്ലെങ്കിൽ ഒരു ഇതുമല്ല. അത് എയറിൽ കയറുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എനിക്ക്.
വെറുതെ എയറിൽ കയറാൻ നിൽക്കണ്ട കേട്ടോ.
ഞാൻ പറഞ്ഞ സത്യം തന്നെയല്ലേ. ഇതൊക്കെ തലമുറ തലമുറയിലായിട്ട് കൊണ്ടുവന്ന ഒരു ആചാരങ്ങൾ മാത്രമാണ്. എന്നാൽ പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന്. എന്നാൽ പിന്നെ നോൻപ് എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലല്ലേ? ദൈവം ഒന്നാണെങ്കിൽ എന്തിനീ കഷ്ടപ്പെട്ടിട്ട് എല്ലാവരും ഓരോരോ അമ്പലത്തിൽ പോകുന്നത്? എല്ലാ നാട്ടിലും ഒറ്റ അമ്പലം പോരെ?
ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസമാണത്.
അതാ ഞാൻ പറഞ്ഞു, വിശ്വാസമാണിത് എന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ജാതി മതവും പറഞ്ഞതല്ല, എല്ലാവരെയും വിശ്വാസമാണിത്. കാരണം TV കാണാൻ പാടില്ല എന്നുള്ളത് ഒരാളെ വിശ്വാസം. TV കണ്ടാൽ കുഴപ്പമൊന്നുമില്ല. ഈ അമ്പലത്തിൽ പോകുമ്പോൾ വെള്ളം അടിച്ചിട്ട് ആരെങ്കിലും അമ്പലത്തിൽ പോകലുണ്ടോ?
അത് നിനക്ക്
ഇല്ല. പക്ഷെ വെള്ളം അടിച്ച് അമ്പലത്തിൽ പോകുന്ന അമ്പലമുണ്ട്.
ഞാൻ നിർത്തി, എന്നെ കൊണ്ട് എയറിൽ കയറാനാവൂല.
അല്ല, ഇതൊന്നും എയറിൽ കയറുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഏത് അല്ല, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ.
അല്ല, ഞാൻ ഒരു
നോമ്പ് സമയത്ത് അന്യമതസ്ഥ സ്ത്രീകളെ കാണാൻ പാടില്ല എന്ന്.
ഇതൊന്നും കാണാൻ പാടില്ല. കാരണം ഇതൊക്കെ ഹറാമായിട്ടുള്ള സംഭവം.
അതാ ഞാൻ ചോദിച്ചത്, ഈ നോമ്പുള്ള സമയത്ത് ആരും പുറത്തൊന്നും പോകല്ലെന്ന് ചോദിച്ചതാ.
എന്തിന് നിനക്ക് കേൾക്കണോ? മൊബൈല്, ഈ പറഞ്ഞ TV, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു. കല്യാണത്തിൻ്റെ അന്ന് ഫോട്ടോ പറ്റും, വീഡിയോ ഉണ്ട്. നിക്കാഹ് ചെയ്യാണ്ട് ഉസ്താദ് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ചരിത്രം വരെയുണ്ട്. അങ്ങനത്തെ ഇപ്പോഴത്തെ ഉസ്താദുമാർക്ക് യൂട്യൂബ് ചാനൽ വരെ ഉണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അതൊന്നും മാമുക്കോയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഫോട്ടോ എടുക്കൽ ഹറാമായിരുന്നു, ഇപ്പോൾ പിന്നെ പാസ്പോർട്ടിൻ്റെ അകത്ത് ഫോട്ടോ നിർബന്ധമാക്കിയപ്പോൾ അത് ഹലാലായി മാറി. അതേപോലെയാണ് സംഭവം. ഈ ഹറാമെന്താ ഹലാലെന്താ നിയമം എന്താനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഗൈസ്? നമ്മൾ മുമ്പ് ഒരു പറഞ്ഞിട്ടില്ല, ഞാനൊരു പറഞ്ഞിട്ടുണ്ടായി, എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്നവർക്ക് മാത്രം ഭയങ്കര മതേതരത്വം, അല്ലാത്തവർക്ക് ഹിന്ദുക്കളെന്ന് വെച്ചാൽ നരകത്തിലെ തീക്കൊള്ളി എന്ന് പറഞ്ഞപ്പോൾ അതിനെ കമൻ്റ് ഇടാൻ എന്തോരം മനുഷ്യന്മാരായിരുന്നറിയോ? അപ്പം ഇതിൻ്റെതായ എന്തൊക്കെ കമൻറ്റുകൾ വരുമെന്നറിയോ?
അല്ല, കമന്റ് വന്നോട്ടെ, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞാൽ സഞ്ജുമോൻ TV കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാ. കാരണം ഈ നോമ്പുള്ള സമയത്ത് അന്യമത സ്ത്രീകളെ കാണാൻ പാടില്ല എന്ന്. അപ്പൊ ഞാൻ കാഷ്വലായിട്ട് ചോദിച്ചതാ, കാരണം ഇവരാരും പുറത്തൊന്നും പോകലില്ലേ?
ഇത് ചെകുത്താൻ പെട്ടി എന്നാണ് നമ്മൾ.
അല്ല, ഞാൻ എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ തൂക്കി കയറി വെടി വെക്കല്ല, പറയട്ടെ. ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇവരാരും പുറത്ത് പോവാറില്ലേന്നാ ചോദിച്ചത്. അപ്പൊ മോളെന്താ പറഞ്ഞത്?
ശരിക്കും ഒരു സ്ത്രീ പുറത്ത് പോകുമ്പോ കണ്ണ് മാത്രമേ കാണിക്കാൻ പാടുള്ളൂ.
സ്ത്രീയല്ല, ഈ അന്നമത സ്ത്രീകൾ പുറത്ത് പോകുമ്പോ ഇവര് കണ്ണ് മാത്രമേ കാണിക്കൂ.
അതന്നെ. അല്ല,
ഈ അന്യമത സ്ത്രീ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഹിന്ദുക്കളൊക്കെ കണ്ണടച്ച് പോവാ പുറത്ത്.
ഞാൻ വിട്ടു, ഞാൻ വിട്ടോ
അപ്പൊ ഈ നോമ്പുള്ള ആൾക്കാർ കാണൂലേന്നാ ഞാൻ ചോദിച്ചത്. അപ്പൊ അല്ല, ഞാനിതൊക്കെ പറഞ്ഞ
പടച്ചോനെ, ഞാൻ പാമ്പിന്റെ മാളത്തിലാണ് കൈയിട്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല.
അല്ല, ഞാനൊക്കെ ഇതൊക്കെ അല്ല അല്ല അല്ല, ഞാൻ എല്ലാവരോടും എല്ലാ കൂട്ടുകാരോടും സഹോദരങ്ങളോടും സഹോദരന്മാരോടും ഒക്കെ പറയാണ്.
വെറുതെ ഒരു വീഡിയോ ഒക്കെ വിളിച്ചിരുത്തിയതാണ്.
നമ്മളിപ്പോ പറഞ്ഞ ഏത് അങ്ങനെ ഇതിപ്പോ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ, അല്ല ഇങ്ങനെ നോക്കുക, ഇത് മദ്രസ പോയാലും മദ്രസ പോയിട്ടില്ലെങ്കിലും അല്ല, ഞാൻ പറഞ്ഞത് തെറ്റൂല.
അത് നിനക്ക് പ്രശ്നം എന്താണെന്നറിയോ? നീ മദ്രസ പോകാത്തതിന്റെ വിഷയമാണ്. എന്നെ ബാപ്പനെ തല്ലണം, ബാപ്പനെ തല്ലണം, ബാപ്പ ഇനി മദ്രസ ചേർത്തെങ്കിൽ.
കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നോമ്പിന് സമയത്ത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞത് പിന്നെ എല്ലാവരും എന്തിനാണ് മറ്റേ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്നത്? അതിലെന്താ അർത്ഥമുള്ളത്?
അതെല്ലാരും അരു വേറൊരു കാര്യമുണ്ട്, അങ്ങനെ പറയുന്ന പകുതി മുക്കാൽ ആൾക്കാരുടെയും ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അവർക്ക് മതം മാത്രമാണ് വലുത്.
ആ, അതാ ഞാൻ ഇന്നലെ പറഞ്ഞൊരു വാക്കു, ഏത് ആ മോൻ മരിച്ചതിനെ കൊണ്ട് പാവം ആ ചെക്കന്മാർ അറിയാണ്ട് പറ്റിപ്പോയാന്നൊക്കെ പറഞ്ഞ് സ്വന്തം കുടുംബത്തിലേക്ക് വന്നാലേ എല്ലാവർക്കും മനസ്സിലാവും. എന്നാ പിന്നെ ഈ ഒരു ജാതി ഒരു മതം ദൈവം എന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാ.
അതൊക്കെ വെറുതെ പറയുന്നത്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് ജീവിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ ജീവിക്കുന്നുണ്ടോ?
പക്ഷെ നമ്മളൊക്കെ ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ ശരീരത്തിലൂടെ ഓടുന്ന ചോരേന്റെ കളർ ഒന്നാ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നായിന്റെയും പൂച്ചന്റെയും കോയിന്റെയും ശരീരത്തിൽ ഓടുന്ന ചോപ്പല്ലേ?
ഒക്കെ കാണാ കാണേ. ഞാൻ പറഞ്ഞേ, നാല് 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 മനുഷ്യന്മാരെ സ്നേഹം കിട്ടുന്നതിനെക്കാട്ടും ഏറ്റവും കൂടുതലാണ് നായിക്കാ സ്നേഹം കിട്ടുന്നത്.
എന്നിട്ട് നായും മനുഷ്യനും ഒരു ഓണാണോ? അല്ല അല്ല, ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്. ഏതൊരു മനുഷ്യന്റെ, ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിന്റെയും ചോര നോക്കുകയാണെങ്കിൽ റെഡ് കളറാണ് എന്ന് പറയുമ്പോൾ നായിന്റെയും പൂച്ചന്റെയും കോയിന്റെയും ഈ ഇത് നോക്കുക, ബ്ലഡ് ഗ്രൂപ്പ് നോക്കുക വെച്ചാൽ റെഡ് കളറിനാ.
ആ ആ, അതാ ഞാൻ പറഞ്ഞത്.
അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏത് അത് പറയാൻ കാരണം എന്തുകൊണ്ടാ? അതൊക്കെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഒരു ഇതായത് കൊണ്ടാണ്.
ഒരു ജാതി ഒരു മതവും ദൈവമല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ വ്യത്യാസം കാണിക്കുന്നതാണ് നായി മുറിഞ്ഞാലും ചോര തന്നെ വരിക, പൂച്ച മുറിഞ്ഞാലും ഇതേ റെഡ് കളർ തന്നെ വരിക.
ആ ആ അതെന്തുകൊണ്ടാ?
അതെന്തുകൊണ്ടാ?
ആ ആ സൃഷ്ടം സൃഷ്ടിച്ചത് അങ്ങനെ ഒരു ഇതായത് കൊണ്ടാ.
കഥ ചോദ്യല്ല, കഥ ചോദ്യല്ല.
ആ, അങ്ങനെ ഇനിയില്ല. ഞാൻ പറഞ്ഞത് ഒരു തെറ്റ് എനിക്ക് തോന്നിക്കില്ല. ഇനിയിപ്പോൾ അതിന്റെ മുകളിൽ നേരെ കയറ്റാണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ ന്യായമാണ്.
അല്ലോ.
നമുക്കുണ്ട് പണ്ടുണ്ടായിരുന്നു ഏത് ഈ ഐറ്റം കാണിക്കാന്ന്, അതായത് മേൽജാതിക്കാർ കീ ജാതിക്കാരാ അടുത്തൂടി പോകുമ്പോഴേക്ക് കുളിക്കണം താക്കണം നോക്കാം.
അല്ല, പലരും
ഇപ്പം നോക്കൊരു കുഴപ്പമില്ല. ശരിക്കും നമ്മളൊക്കെ ഒരു കൂടപ്പിറപ്പുമായി ഒറ്റ എന്താ പറയുക, ഒറ്റക്കെട്ടായിട്ട് നിന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത നാടല്ലേ നമ്മുടേത്. ഇവിടെ അസൂയയും കുശുമ്പും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് നടക്കുക.
കുഞ്ഞായ്മ.
ആ, എന്തിനാണ് ഇതൊക്കെ?
അല്ല, ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എന്തിനാണ് മതം പറഞ്ഞ് കളിക്കുന്നത്? ഏതൊരു മനുഷ്യനും മുറിഞ്ഞാൽ ചോര കളർ ഒന്നല്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിൽ ഒരു ഇതുമില്ല, അർത്ഥമില്ല.
അർത്ഥമുണ്ട്, അർത്ഥമുണ്ട്, അർത്ഥമില്ലാണ്ടൊന്നുമില്ല.
കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ പൂച്ച, നായി, പട്ടി, പിന്നെ എന്ത് കോരങ്ങിന് സഹിതം മുറിഞ്ഞാൽ ചുവപ്പ് കളറേ വരും.
ആ, ഈ പണ്ട് പറഞ്ഞു മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു രൂപമായിട്ട് വീണ്ടും ജനിച്ചു വരുന്നു.
അത് ഞങ്ങൾക്കറിയില്ല. നമ്മൾ മരണാനന്തര ജീവിതം അങ്ങ് സ്വർഗത്തിൽ ഹൂറികളുടെ കൂടെ മാത്രമാണ്.
ഓ, എല്ലാവരും സ്വർഗത്തിലേക്കായിരിക്കും. ഇനി എന്തായാലും സ്വർഗത്തിലായിരിക്കും.
മദ്യപ്പുഴകൾ, പാലൊഴുകുന്ന പുഴകൾ, ഒരു പഴം പറിച്ചാൽ നാല് പഴം അവിടെ വരുന്ന ആ ഒരു സ്വർഗത്തിലേക്ക് ഞാൻ നീ നരകത്ത് പോ, നീ സണ്ണി ലിയോന്റെ കൂടെ നരകത്തിൽ.
എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എന്നാ പിന്നെ ഗായ്സ് നമ്മൾ പോട്ടെ, ബാക്കിയുള്ള കഥ ഇവൾ പറഞ്ഞു.
ആ
എനിക്ക് കുറേ പരിപാടിയുണ്ട്.
ഓനെ പിടിച്ച് നിർത്തിയതാണ് ഗൈസ്. ഞാൻ പറഞ്ഞ നമ്മളൊരു വീഡിയോ എടുത്ത് പോയി എന്നെ കാണാൻ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് അങ്ങനാണ് വീഡിയോ എടുത്ത്. ഏതായാലും ഒന്നൊന്നര വീഡിയോ ആയി പോയി. അഭിപ്രായം ഏറിൽ കേട്ടാണല്ലോ എല്ലാവരും രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ, ടാറ്റാ.